ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു കിടിലൻ ഐറ്റം ഉണ്ടാ. നമ്മളൊക്കെ എപ്പോഴും ഇടിയപ്പം, അതായത് നൂലപ്പമൊക്കെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ നൂലപ്പം ഒക്കെ ഉണ്ടാക്കാനുള്ള പാട് ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പോൾ അത് ഉണ്ടാക്കി ഉണ്ടാക്കാനുള്ള എളുപ്പമൊരു വിദ്യയാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഇതിങ്ങനെ ചുമരിൽ ഫിറ്റ് ചെയ്തിട്ട് ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ഇത് ഉണ്ടാക്കാനുള്ള ഐറ്റംസ് നമുക്ക് പരിചയപ്പെടാം. ഒരു പി വി സി പൈപ്പ്, പിന്നെ ഈ ഓസ് ക്ലിപ്പ്, അതുപോലെ ജി ഐ കപ്ലിങ്, പിന്നെ മോട്ടർ പ്ലാഞ്ച്, ഇതൊക്കെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കിയത് എൻ്റെ കുഞ്ഞുമ്മാടെ മകനാണ് കേട്ടോ. കുഞ്ഞുമ്മാടെ വീട്ടിൽ ചെന്നപ്പോഴാണ് ഞാനിത് കണ്ടത്. അപ്പോൾ അവനത് ഉണ്ടാക്കി ഒരുവിധമൊക്കെ ആയി. എന്നാൽ അവൻ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി അവനൊന്നും കൂടെ ഒന്ന് റിപ്പയർ ചെയ്ത് തന്നു. ദേ ഇത് അഞ്ഞൂറ് രൂപ ചിലവായി എന്ന് പറഞ്ഞു എനിക്ക്. എന്നാലും നല്ല നമുക്ക് സൗകര്യമാണ്. നമ്മളെ ഒരു കൈ കൊണ്ട് ബലം പിടിച്ചിട്ട് നൂലപ്പൊക്കെ ഉണ്ടാക്കാൻ ഇപ്പം മടിയാണ് അല്ലേ? ഇത് വെച്ച് നോക്കിയേ, സൂപ്പർ സാധനം. എനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ക്യൂരിയോസിറ്റി തോന്നി. അതുകൊണ്ട് ഞാനൊരു വീഡിയോ ആക്കി എടുത്ത് നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. എല്ലാവർക്കും ട്രൈ ചെയ്യാം. ഈ മോട്ടോർ പ്ലാഞ്ച് ചുമര് വെച്ച് ഇതേ പി വി സി പൈപ്പ് ഇത് വെച്ചിട്ട് ഇതേ ഇങ്ങനെ ഇത് തിരിക്കാം. ഇത് hose clip, G I coupling ഒക്കെ വെച്ചിട്ടാണ്. അധികം ഇതൊന്നുമില്ല, എന്നാലും ഒരു അഞ്ഞൂറ് രൂപ ചിലവായി എന്ന് പറഞ്ഞു എനിക്ക്. ഇത് അവനുണ്ടാക്കി. അവൻ ഈ റിപ്പയറിങ്ങും സാധനങ്ങളും എല്ലാം ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. എന്ത് കണ്ടാലും അത് കേച്ച് ചെയ്ത് അത് ഉണ്ടാക്കും. ഇത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇത് നമ്മൾ മുറുക്കും. ഇത് വന്നിട്ട് ഇത് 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 നമുക്ക് ടൈറ്റ് ചെയ്യും. ഇതിങ്ങനെ വെച്ചിട്ട് ഇതിപ്പോൾ അത് ടൈറ്റ് ചെയ്യണേണ്. ഇത് വെച്ചിങ്ങനെ അതെ ഇതിങ്ങനെ ടൈറ്റ് ചെയ്യും. ഇതിങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു കൈ കൊണ്ട് ബലം പ്രയോഗിക്കാണ്ട് തന്നെ നമുക്ക് നമുക്ക് നൂലപ്പം സിമ്പിളായിട്ട് ഇങ്ങനെ കറക്കിയെടുക്കാം. ഇതിപ്പോൾ ഒരു ഒരു കൈ കൊണ്ട് പിടിച്ച് കറക്കിയെടുക്കുകയെന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, കൈവേദനയൊക്കെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് സിമ്പിൾ ഐറ്റമാണ്, നമുക്ക് ഉണ്ടാക്കാം, നമുക്ക് ഓരോരുത്തരുടെ വീട്ടിലും ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ വീഡിയോ ഒരിക്കലും പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അന്ന് എനിക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ അന്ന് ആരും കണ്ടിട്ടുണ്ടാവില്ലല്ലോ, കുറച്ച് പേരൊക്കെയല്ലേ കണ്ടിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒന്നും കൂടെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇപ്പോൾ എനിക്ക് പടച്ചോൻ സഹായിച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ പഴയ വീന് പുതിയ കുപ്പിയിലാക്കി ഒന്നും കൂടെ പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.